നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് വി എസ് അച്യുതാനന്ദനെ കാലുവാരി തോൽപ്പിക്കാൻ കാരണമെന്താ? K R Gouriamma C P എമ്മിൽ നിന്ന് പുറത്താക്കിയാൽ മാരാരിക്കുളത്തെ പ്രബല സമുദായ ഈഴവർ വോട്ട് മറിച്ചാണ് മറിച്ചതാണ് കാരണമെന്ന് സി പി എം വിധിയെഴുതിയെങ്കിലും സ്വന്തം പാർട്ടിയിൽ നിന്ന് വി എസിനെതിരായി പതിനായിരത്തോളം പേർ വോട്ട് ചെയ്തു എന്നതാണ് ചരിത്രം. കോൺഗ്രസിലെ അപ്രസക്തനായ സ്ഥാനാർത്ഥി പി ജെ ഫ്രാൻസിസിന് അപ്രതീക്ഷിത വിജയം സമ്മാനിച്ച മാരാരിക്കുളത്തെ വി എസിനുണ്ടായ ഏറ്റവും വലിയ രാഷ്ട്രീയ ആഘാതമായിരുന്നു തെരഞ്ഞെടുപ്പ് പരാജയം. മാരാരിക്കുളത്തെ ചെങ്കോട്ട കുലുങ്ങില്ലെന്ന ഉറപ്പിൽ കേരളമൊട്ടാകെ പ്രചാരണത്തിന് ചെങ്കൊടി പിടിക്കുമ്പോൾ സ്വന്തം കാൽക്കീഴിലെ മണ്ണിളകി മാറുന്നത് വി എസ് അച്യുതാനന്ദൻ എന്ന സഖാവ് അറിഞ്ഞിരുന്നില്ല. എന്നാൽ സി പി എം പാളയത്തിനുള്ളിൽ തന്നെ വി എസിനെതിരെ പടയൊരുക്കം നടക്കുന്നതായി ഒരു നിര സി പി എം നേതാക്കൾ നേരത്തെ കണ്ടറിഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വോട്ട് ചോർച്ച തടയാൻ എന്തുകൊണ്ട് സി പി എം ജില്ലാ നേതൃത്വം തയ്യാറായില്ല എന്നതാണ് പ്രസക്തമായ ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് ലഭിച്ച ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകളുടെ ഭൂരിപക്ഷം ഉയർത്തി അച്യുതാനന്ദൻ അടുത്ത കേരള മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയെങ്കിലും മാരാരിക്കുളത്തെ ജനവിധി തിരിച്ചടിയായിരുന്നു. അന്ന് നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുണ്ടായിരുന്ന ഏക പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു അച്യുതാനന്ദൻ. തികച്ചും അപ്രസക്തനായിരുന്ന കോൺഗ്രസിലെ പി ജെ ഫ്രാൻസിസിനോട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടുകൾക്കാണ് വി എസ് തോറ്റത്. മാരാരിക്കുളത്ത് വി എസ് ആ തോൽവി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വി എസ് അച്യുതാനന്ദൻ നാലായിരത്തിലേറെ വോട്ടുകൾക്ക് തോൽക്കുമെന്ന് ബൂത്ത് തല തലയെണ്ണലിലൂടെ പ്രതിയോഗികളായ സി പി എം നേതാക്കൾ പ്രചാരണ ഘട്ടത്തിൽ തന്നെ ഗണിച്ചിരുന്നു. വി എസ് തോറ്റതോടെ മത്സര രംഗത്ത് പോലും ഇല്ലാതിരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി ഇ കെ നായനാർ മൂന്നാം ഊഴവും കേരള മുഖ്യമന്ത്രിയായി. കേരളത്തിൽ ഇടതു തരംഗം ആഞ്ഞുവീശിയ ജനവിധിയിൽ മാരാരിക്കുളത്തെ നാണം കെട്ട തോൽവി കേരളത്തിലെ സി പി എമ്മിനെ മാത്രമല്ല പോളിറ്റ് ബ്യൂറോയെയും ഞെട്ടിച്ചു കളഞ്ഞു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് നാല് വോട്ടുകൾക്ക് ഇ കെ നായനാരോട് വി എസ് അച്യുതാനന്ദൻ തോറ്റതിന് പിന്നാലെയായിരുന്നു മാരാരിക്കുളത്തുണ്ടായ ആഘാതം. തോൽവിയെക്കുറിച്ച് താത്വികമായ അവലോകനങ്ങൾ പലതുണ്ടായെങ്കിലും ആലപ്പുഴ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ വി എസിനെ പിന്നിൽ നിന്നും കുത്തിയെന്നും പന്തീരായിരം പാർട്ടി വോട്ടുകൾ രഹസ്യമായി പി ജെ ഫ്രാൻസിസിന് നൽകിയെന്നതും ചരിത്ര സത്യം. അന്നത്തെ ഇലക്ഷനിൽ ചേർത്തലയിൽ കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി മത്സരിച്ചതിനാൽ ചേർത്തലയിൽ ഉണ്ടായ യു ഡി എഫ് തരംഗത്തിന്റെ പ്രകമ്പനം മാരാരിക്കുളത്തുമുണ്ടായി എന്നതായിരുന്നു പാർട്ടിയുടെ നീതീകരണം. എ കെ ആന്റണി ഉയർത്തിയ ആവേശത്തിനൊപ്പം ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണവും കെ ആർ ഗൗരിയമ്മയുടെ ജെ എസ് എസ് രൂപീകരണവും വി എസിന്റെ തോൽവിക്ക് കാരണമായതായി നിഗമിച്ചു. ഗൗരിയമ്മ സി പി എം പുറത്താക്കിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മാരാരിക്കുളത്ത് ഇത്തരത്തിലൊരു അട്ടിമറി നടക്കുമെന്ന് യു ഡി എഫ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ മാരാരിക്കുളത്ത് ഏരിയ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ പ്രചാരണത്തിൽ സജീവമായിരുന്നില്ലെന്നും സംഘടിതമായ കാലുവാരൽ ഉണ്ടായെന്നും പോളിംഗ് കണക്കിലെ കണക്കെടുപ്പിലൂടെ സി പി എം കമ്മീഷൻ കണ്ടെത്തി.
സി പി എമ്മുകാർ തന്നെയാണ് മാരാരിക്കുളത്ത് വോട്ട് മറിച്ചതെന്ന് പിന്നീട് മുഖ്യമന്ത്രിയായിരിക്കെ ഇ കെ നായനാർ ആലപ്പുഴയിൽ പരസ്യമായി കുറ്റപ്പെടുത്തി. പ്രചാരണ ഘട്ടത്തിൽ പല നേതാക്കളെയും പ്രവർത്തകരെയും ജില്ലാ നേതാക്കൾ അറിഞ്ഞുകൊണ്ട് മറ്റു മണ്ഡലങ്ങളിലേക്ക് അയച്ചെന്നും മാരാരിക്കുളം ചെളിക്കുളമാക്കാൻ കരുക്കൾ നീക്കിയെന്നും പ്രവർത്തകരുടെ നാടുകടത്തൽ പാർട്ടിക്ക് തിരിച്ചറിവുണ്ടായെന്നും കഥകൾ പരന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി ജില്ലാ സെക്രട്ടേറിയറ്റിനെ ഒന്നടങ്കം സംസ്ഥാന കമ്മിറ്റി താക്കീത് ചെയ്തു. പരാജയത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് സെക്രട്ടറിയായിരുന്ന ടി കെ പളനിക്കെതിരെയും ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സി ഭാസ്കരനെതിരെയും വി എസ് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പളനിയെയും ഭാസ്കരനെയും സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. മാരാരിക്കുളത്ത് വി എസ് തോറ്റ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് എന്ന അക്കത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് വി എസ് ആദ്യമായി തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ കോൺഗ്രസ് നേതാവ് കൃഷ്ണകുറുപ്പിനോട് തോറ്റു. എന്നാൽ മൂന്ന് പതിറ്റാണ്ടിന് ശേഷം വി എസ് എന്ന അധികായന്റെ മാരാരിക്കുളത്തെ തോൽവിയുടെ മാനം ചെറുതായിരുന്നില്ല. മാരാരിക്കുളത്തെ തോൽവി പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചെങ്കിലും വി എസ് അച്യുതാനന്ദന് തെല്ലും കുലുക്കവും പതർച്ചയും ഉണ്ടായില്ല. മാരാരിക്കുളത്തെ തോൽവിയോട് കൂടുതൽ ശക്തനായ വി എസ് അച്യുതാനന്ദൻ പിന്നീട് മലമ്പുഴയിൽ മിന്നുന്ന വിജയത്തോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ജനങ്ങളുടെ ഹൃദയം കവർന്നു.